Hi viewers, welcome back. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് 250 മുതലുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. കോട്ടൺ സെറ്റുകൾ കാണിക്കുന്നുണ്ട്, പിന്നെ പാർട്ടി വെയർ കളക്ഷൻസും കാണിക്കുന്നുണ്ട് കേട്ടോ. 250 മുതൽ 999 വരെയുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് സ്മോൾ സൈസിലുള്ള ഐറ്റംസ് ആണ് കാണിക്കുന്നത്. ടോപ്പ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. നല്ല അടിപൊളി സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഇതുണ്ടോ, 499 ആണ്. നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് 250 ആണ് കേട്ടോ. നല്ല മെറ്റീരിയൽ ആണ്, നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിൻ്റെ സൈസ് സ്മോൾ സൈസ് ആണ് ഫസ്റ്റ് കാണിക്കുന്നത്. നെക്സ്റ്റ് ബ്ലാക്ക് ആണ്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ സ്മോൾ സൈസ് ആണ് കേട്ടോ. 250 ആണ് പ്രൈസ്. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. DTDC ആണെങ്കിൽ 40 രൂപയാണ് ഷിപ്പിംഗ് ചാർജ്. പോസ്റ്റ് ആണെങ്കിൽ 60 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇതിൽ സ്ലീവ്ലെസ് ആണ്, ചെറിയൊരു സ്ലീവ് ഇതിൻ്റെ ഉള്ളിലുണ്ടാവും കേട്ടോ. എന്നുണ്ടോ, ഇത്രയും പോകുന്ന ചെറിയ സ്ലീവാണ് കേട്ടോ. ഇതിൽ ഹൈനെക്കാണ് വരുന്നത്. അല്ലെങ്കിൽ നമുക്ക് എക്സ്ട്രാ ഒരു പീസ് എടുത്തിട്ട് ജോയിൻ ചെയ്തിട്ട് അതിൻ്റെ എൻഡിൽ നമുക്ക് ഇവിടെ ഇങ്ങനെ ഇതിലുള്ള ഈ പീസ് വെച്ചിട്ട് ജോയിൻ ചെയ്യാം കേട്ടോ. ഓക്കെ, 250 ആണ് ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് സ്മോൾ സൈസ് സ്ലീവ്ലെസ് ആണ് കേട്ടോ. ഇതിൻ്റെ ഹൈനെക്കാണ് വരുന്നത്. ഓക്കെ, ഇതിൽ പോക്കറ്റ് ഉണ്ട് കേട്ടോ, എല്ലാത്തിലും ഇല്ല. ഈ ഹൈനെക്ക് വരുന്ന സ്ലീവ്ലെസ്സിൽ മാത്രം പോക്കറ്റും ഉണ്ടാവും കേട്ടോ. ഇത് സൈഡ് ഓപ്പൺ ഇല്ലാത്തതാണ്, ഒരു അമ്പർലാ കട്ടാണ് കേട്ടോ. ഇത് സ്മോൾ സൈസ് തന്നെയാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് ലാർജ് സൈസിലുള്ളതാണ് കേട്ടോ. അല്ല, സ്മോൾ മീഡിയം സൈസിലുള്ള കേട്ടോ, മീഡിയം സൈസ് കേട്ടോ. അപ്പോൾ സ്മോൾ ആണെങ്കിൽ ജസ്റ്റ് സൈസ് വരുന്നത് 38 ആണ്, അല്ല 36, മീഡിയം 38. അപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ മീഡിയം സൈസാണ്. 250 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ഓക്കെ, നല്ല അടിപൊളി കളേഴ്സാണ് എല്ലാതും. ചിലതൊക്കെ ആവാസ ബ്രാൻഡിലുള്ളതുണ്ട് കേട്ടോ. 499 ആണ്, 499 ആണ് പ്രൈസ് വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഓഫർ പ്രൈസാണ് 250 ആണ്. എല്ലാതും ആവാസ ബ്രാൻഡ് അല്ല, മിക്സഡ് ആണ് കേട്ടോ. ആവാസ ബ്രാൻഡിൻ്റെ ആ ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. ഓക്കെ, ഇതൊക്കെ മീഡിയം സൈസാണ്. ഹൈനെക്ക് വരുന്നത് സ്ലീവ് ഉണ്ടാവില്ല കേട്ടോ, സ്ലീവ്ലെസ് ആയിരിക്കും. ഉള്ളിൽ ചെറിയൊരു പീസാണ് സ്ലീവ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. 250 ആണ് ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത് കേട്ടോ.
ഷിപ്പിംഗ് ചാർജ് 3 പീസ് വരെ 40 രൂപയാണ് കേട്ടോ. ഒരു പീസാണെങ്കിലും 3 പീസാണെങ്കിലും 40 രൂപയാണ് DTDC shipping charge വരുന്നത്. അതുപോലെ തന്നെ പോസ്റ്റ് ആണെങ്കിൽ 60 രൂപ, 3 പീസാണെങ്കിൽ 60 രൂപ, ഒരു പീസാണെങ്കിലും 60 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരിക കേട്ടോ. അപ്പോൾ മിനിമം ചാർജാണ് 40 60 എന്നൊക്കെ പറയണത്. ഓക്കെ, ഇതൊക്കെ മീഡിയം സൈസാണ് കേട്ടോ. 38 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ഇതിൽ സ്ലീവ് ഇല്ല, സ്ലീവ്ലെസ് ആണ് കേട്ടോ. പോക്കറ്റ് ഉണ്ടാവും. ഈ ഹൈനെക്ക് വരുന്നതിലൊക്കെ പോക്കറ്റ് ഉണ്ടാവും, സ്ലീവ്ലെസ് ആയിരിക്കും. ഓക്കെ, 38 കേട്ടോ ചെസ്റ്റ് സൈസ് വരുന്നത്. മീഡിയം സൈസ് ആണെങ്കിൽ 38 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. 250 ആണ് പ്രൈസ്. അപ്പോൾ നിങ്ങൾ മിനിമം ഒരു 3 പീസ് എടുത്തോട്ടോ. ഇത് ലാർജ് സൈസാണ്, സ്ലീവ് ഇല്ലാത്തത് ലാർജ് സൈസ്. ലാർജ് ആകുമ്പോൾ 40 ആണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ലാർജ് സൈസാണ്. 250 ഉള്ളൂ കേട്ടോ അതിൻ്റെയൊക്കെ പ്രൈസ്. നെക്സ്റ്റ് XL സൈസാണ്. ഇത് XL കേട്ടോ. ഇതെല്ലാം ഇത് കുറച്ച് ലെങ്ത് കൂടുതലുണ്ട് കേട്ടോ. 250 ആണ് പ്രൈസ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, കോൾ ചെയ്യരുത് കേട്ടോ. പേയ്മെൻറ്റ് ചെയ്തിട്ട് കണ്ടിട്ടില്ലെങ്കിൽ മാത്രം നിങ്ങൾ വാട്സപ്പിൽ തന്നെ ഒന്ന് മിസ് കോൾ ചെയ്താൽ മതി. കോൾ ചെയ്താൽ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, റിപ്ലൈ തരും. അപ്പോൾ ചിലവർ മെസ്സേജ് അയക്കലുണ്ട്, രാത്രി മെസ്സേജ് അയച്ചിട്ട് രാവിലെയാണ് പിറ്റേ ദിവസമാണ് റിപ്ലൈ തന്നതെന്നൊക്കെ. അപ്പോൾ ഒരുപാട് മെസ്സേജസ് വരുന്ന കാരണമാണ് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടാൻ ലേറ്റ് ആവുന്നത്. ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവരെ നോക്കിയിട്ടാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം ഒരു മെസ്സേജ് അയച്ചാൽ വീണ്ടും വീണ്ടും മെസ്സേജ് അയക്കണ്ട, ഒറ്റ പ്രാവശ്യം അയച്ചാൽ മതി. വീണ്ടും വീണ്ടും മെസ്സേജ് അയക്കുമ്പോൾ നിങ്ങൾ വീണ്ടും ബാക്കിൽ തന്നെ പോവും. അപ്പോൾ ഫസ്റ്റ് മെസ്സേജ് അയച്ചവരെ നോക്കിയിട്ടാണ് വരിക കേട്ടോ. ഇതൊക്കെ XL ആണ് സൈസ്. ഡാർക്ക് ആഷ് കളറാണ് കേട്ടോ. ആഷ് കളറിൽ നല്ല അടിപൊളി ഡിസൈനാണ് ഇതിൽ വരുന്നത്. ഇത് സ്ലീവ്ലെസ് ആണ്, ഹൈനെക്കാണ്, പോക്കറ്റും ഉണ്ടാവും കേട്ടോ, സൈഡ് പോക്കറ്റാണ്. ഇനി XXL size. ഇത് XXL സൈസാണ്. എല്ലാം 250 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ.
ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക. ഒരു അഞ്ചാറെണ്ണത്തിന്റെ സ്ക്രീൻഷോട്ട് എടുത്തോ. പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവലുണ്ട് ഓഫർ സെയിൽ വീഡിയോ ആകുമ്പോൾ. അപ്പോൾ നിങ്ങളൊരു അഞ്ചാറ് പീസിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചോട്ടോ. ഓക്കെ, ഇത് സ്ലീവ്ലെസ് ആണ് കേട്ടോ. ഈ ഒരു ഐറ്റത്തിൽ XXXL ഉണ്ടാവില്ല, XXL വരെയാണ് ഉള്ളത് കേട്ടോ. സ്മോൾ മുതൽ XXL വരെയുള്ള കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. നെക്സ്റ്റ് മീഡിയം സൈസിലുള്ള കളക്ഷൻസ് ആണ്. നല്ല അടിപൊളി സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ ആണ്. 999 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഇതൊക്കെ മീഡിയം സൈസാണ്. ഫസ്റ്റ് കാണിക്കുന്നത് 999 ആണ് ഇതിന്റെ പ്രൈസ്. നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ വരുന്നതാണ്. നെക്സ്റ്റ് നോക്കാം. മീഡിയം സൈസ് ആകുമ്പോൾ ഇതിന്റെ ഫസ്റ്റ് സൈസ് വരുന്നത് 38 ആണ് കേട്ടോ. 999 ആണ് ഇതിന്റെ പ്രൈസ്. അപ്പോൾ 699-ന്റെ കോട്ടന്റെ കളക്ഷൻസും കാണിക്കുന്നുണ്ട് കേട്ടോ. XXLും XXXLും ഇന്നത്തെ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് നോക്കാം. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് മീഡിയം സൈസാണ്. ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഷോൾ നല്ല ലെങ്ത് വിട്ടൊക്കെയുള്ള ഷോളാണ്. സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. ഷോളും ടോപ്പൊക്കെ സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. 999 ആണ് ഷിപ്പിംഗ് ചാർജ്. ഒരു പീസിന്റെ ഷിപ്പിംഗ് ചാർജ് 40 രൂപയാണ്. അപ്പോൾ രണ്ട് പീസ് എടുക്കുകയാണെങ്കിൽ രണ്ട് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടാവില്ല, ഓൺലൈൻ പേയ്മെൻറ്റ് ആയിരിക്കും. നെക്സ്റ്റ് നോക്കാം. ഇത് മസ്ലിൻ മെറ്റീരിയൽ ആണ് കേട്ടോ. മീഡിയം സൈസാണ്, മസ്ലിൻ ആണ് മെറ്റീരിയൽ. 999 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഷോളും മസ്ലിൻ മെറ്റീരിയൽ ആണ്. 999 ആണ് ഇതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ഇത് കോട്ടൺ ആണ്, സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ ആണ്. അതുകൊണ്ടാണ് ഈ ഒരു പ്രൈസ് കേട്ടോ. നോർമൽ കോട്ടൺ ആണെങ്കിൽ ഇത്ര പ്രൈസ് ഉണ്ടാവില്ല. ഇത് സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ ആയതുകൊണ്ടാണ് ഈ ഒരു പ്രൈസിന്. നല്ല അടിപൊളി കളേഴ്സാണ് കേട്ടോ അതൊക്കെ. നെക്സ്റ്റ് ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. മീഡിയം സൈസാണ്.
ഷോൾ നല്ല അടിപൊളി ഷോളാണ്. ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഷോൾ തന്നെയാണ് കേട്ടോ. Medium size. Next നോക്കാം. നെക്സ്റ്റ് ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. മീഡിയം സൈസാണ്. 999 ആണ് കേട്ടോ ഇതിൻ്റെയൊക്കെ പ്രൈസ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് മീഡിയം സൈസ് തന്നെയാണ്. ഇതൊരു ഒണിയൻ പിങ്ക് ആണ് ഷെയ്ഡ്. കുറേ പേര് മീഡിയം സൈസിലുള്ളത് കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. ഓക്കെ, അപ്പോൾ ഓഫർ സെയിലിൽ അതും കൂടെ ഉൾപ്പെടുത്താൻ വിചാരിച്ചിട്ടാണ്. നെക്സ്റ്റ് നോക്കാം. ഇതാണ് കേട്ടോ സൈസ്. ഇതിൻ്റെ നെക്കിൽ നല്ല അടിപൊളി ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. 999 ആണ് പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ബോട്ടം ഷോൾ ഓർഗൻസ ഷോളാണ്. സോഫ്റ്റ് സിൽക്ക് മെറ്റീരിയൽ ആണ് കേട്ടോ ടോപ്പ്. നെക്സ്റ്റ് XL സൈസാണ്. നല്ല അടിപൊളി വൈറ്റ് ഷെയ്ഡാണ്. 999 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ടോപ്പിൻ്റെ എൻഡിലും വർക്ക് വരുന്നുണ്ട്. ബോട്ടത്തിലും ഷോളിലൊക്കെ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. 999 ആണ് ഇതിൻ്റെ പ്രൈസ്. XL സൈസാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലാർജ് സൈസ് വേണ്ടവർ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും. വീഡിയോയിലുള്ള കളറിൻ്റെ അത്ര ഇല്ല കേട്ടോ. ഈ കളറ് പീകോക്ക് ബ്ലൂ ആണ്. കുറച്ച് ഇത്ര ബ്രൈറ്റ്നെസ് ഇല്ല വീഡിയോയിലുള്ള അത്ര. ഓക്കെ, പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. നെക്സ്റ്റ് ഡാർക്ക് പീകോക്ക് ബ്ലൂ ആണ് ഇത്. ഇതൊക്കെ XL ആണ് സൈസ് വരുന്നത്. ഡാർക്ക് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ഷോളാണ്. നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഷോളാണ്. നെക്സ്റ്റ് നോക്കാം. XXL collections ആണ്. ഹെവി റയോൺ മെറ്റീരിയൽ ആണ്. റിങ്കിൾ റയോൺ ആണ് മെറ്റീരിയൽ. 999 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ബോട്ടം ഷോൾ നല്ല അടിപൊളി ഷോളാണ്. 999 ആണ് പ്രൈസ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഒരു ലൈറ്റ് ആഷ് കളറാണ്. ജോർജറ്റ് മെറ്റീരിയൽ ആണ്. നല്ല സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിട്ടുള്ള വർക്കാണ്. ഒരുപാട് തിളക്കമൊന്നുമില്ലാത്ത വർക്കാണ് കേട്ടോ. ബോട്ടം ഷോള് ഓർഗൻസ ഷോളാണ്. ഫ്ലോറൽ പ്രിന്റ് ആണ് കേട്ടോ ഷോളിൽ വരുന്നത്.
നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് റയോൺ മെറ്റീരിയൽ ആണ്. പാനൽ കട്ടാണ് കേട്ടോ ഇത്. 999 ആണ് പ്രൈസ്. നല്ല ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡാണ്. പാനൽ കട്ടാണ്. ബോട്ടം നല്ല ഹെവി വർക്കാണ് കേട്ടോ ഷോൾ വരുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ ഇതിൻ്റെ രണ്ട് കളർ ചേഞ്ചസ് ഞാൻ ഇട്ടിരുന്നു. ഇത് dark black. Next rayon material തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണത്. നല്ല ഹെവി റയോൺ ആണ് കേട്ടോ. ബോട്ടം ഷോൾ നല്ല ലെങ്ത്തും വിഡ്ത്തൊക്കെ ഉള്ള ഷോളാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. XXL size ആണ്. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് ഇതിൽ. സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും ആണ് ഇതിലുള്ളത് കേട്ടോ. ഷോളിൽ വൺ സൈഡ് ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഡാർക്ക് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. സിമ്പിളായിട്ടുള്ള ഡിസൈനാണ് കേട്ടോ. ഒരുപാട് വർക്കൊന്നുമില്ല. സിമ്പിളായിട്ട് തിളക്കം അങ്ങനെയൊന്നും ഇല്ലാത്തൊരു ഡിസൈനാണ്. എംബ്രോയിഡറി ഡിസൈനാണ്. സൂം ചെയ്ത് ഇതാണ് ബോട്ടം. ടോപ്പിൻ്റെ ലെങ്ത്ത് അറിയണമെന്നുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. എല്ലാതും സെയിം ലെങ്ത് ആയിരിക്കില്ല, അതാണ് പറയാത്തത്. നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ എല്ലാതും ലെങ്ത് നോക്കിയിട്ടല്ല ചെയ്യണത്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് ലെങ്ത് അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. 44 എബവ് ലെങ്ത് ഉണ്ടാവും കേട്ടോ. നെക്സ്റ്റ് നല്ല അടിപൊളി കളറാണ് കേട്ടോ. ഒരു റെയർ കളറാണ് ഇത്. മെറ്റീരിയൽ ചിന്നോൺ മെറ്റീരിയലാണ്. ഷോളിലും നല്ല അടിപൊളി വർക്കാണ് വരുന്നത്. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ആണ് കേട്ടോ അതിൽ വരുന്നത്. ഡബിൾ സൈഡ് വർക്കുണ്ട് ഷോളിൽ. നെക്സ്റ്റ് നോക്കാം. ഇതൊക്കെ 999 ആണ് പ്രൈസ് വരുന്നത്. ഡാർക്ക് വയലറ്റ് ഷെയ്ഡാണ്. ഇത് റിങ്കിൾ റയോൺ ആണ് മെറ്റീരിയൽ. നല്ല അടിപൊളി വർക്കാണ് അതിൽ. സ്റ്റോൺ വർക്കാണ് കേട്ടോ ഫുള്ള്. വീഡിയോയിൽ കാണുന്നതിനേക്കാളും കുറച്ച് ഡാർക്കാണ് കേട്ടോ. നെക്സ്റ്റ് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ഇതൊക്കെ 46 ആ ഒരു ലെങ്ത് ഉണ്ടാവും കേട്ടോ. ഇത് ഓർഗൻസ ഷോളാണ്. ഷോളിൽ വൺ സൈഡ് സ്വീക്കൻസ് വർക്ക് വരുന്നുണ്ട്. 999 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ 699-ൻ്റെ കളക്ഷൻസ് കാണിക്കുന്നുണ്ട് ഇന്നത്തെ വീഡിയോയിൽ. നെക്സ്റ്റ് ജോർജറ്റ് മെറ്റീരിയൽ ആണ്. നല്ല അടിപൊളി മസ്റ്റർഡ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ബോട്ടം 2 ദിവസമായിട്ട് മെസ്സേജിന് റിപ്ലൈ കിട്ടാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നും കൂടെ മെസ്സേജ് അയക്കാം കേട്ടോ. ചിലപ്പോൾ കാണാഞ്ഞിട്ടാവും. ഒരാളുടെ കമൻറ്റ് കണ്ടിരുന്നു 2 ദിവസമായിട്ട് റിപ്ലൈ കിട്ടിയില്ല എന്ന്. അപ്പോൾ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്നും കൂടെ മെസ്സേജ് അയക്കുക. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഒരു പ്രാവശ്യം അയച്ചാൽ മതി. വീണ്ടും വീണ്ടും അയക്കുമ്പോൾ നിങ്ങൾ മെസ്സേജൊക്കെ ബാക്കിലേക്കാവും. ഷാള് ഇതൊരു കോട്ടൺ മിക്സഡ് മെറ്റീരിയലാണ്. XXL ആണ് സൈസ്. 999 ആണ് പ്രൈസ് കേട്ടോ. ഇത് ഡാർക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ്. യോക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ബോട്ടം ഷോള് നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഷിമ്മർ മെറ്റീരിയലാണ്. നല്ല അടിപൊളി വർക്കാണ് ഇതിൽ വരുന്നത്. ബോട്ടം ഷോള് നല്ല സോഫ്റ്റ് ഓർഗൻസ ഷോളാണ്. 999 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. 699-ൻ്റെ കളക്ഷൻസ് ആണ്. XXL ആണ് സൈസ്. ഇതിൽ ലൈനിങ് ഉണ്ടാവില്ല കേട്ടോ. 699 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഷോള് നല്ല അടിപൊളി കോട്ടൺ ഷോളാണ്. ഓക്കെ, ഓഫർ സെയിൽ ആയതുകൊണ്ടാണ് ഈ ഒരു പ്രൈസിൽ കേട്ടോ. നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ ആണ് ഇതൊക്കെ. 999 ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ബോട്ടം നെക്സ്റ്റ് നോക്കാം. ഇതിൽ ലൈനിങ് ഉള്ളതാണ് കേട്ടോ. 699 ആണ് പ്രൈസ്. വിത്ത് ലൈനിങ് ആണ്. ബോട്ടം XXL ആണ് സൈസ് കേട്ടോ. അപ്പോൾ XL വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും. XXL സൈസാണ്, നല്ല സൈസുള്ള ഐറ്റം ആണ് കേട്ടോ. ബോട്ടം ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തും ഉണ്ട്. നെക്സ്റ്റ് നോക്കാം. 699 ആണ് ഇതിൻ്റെയൊക്കെ പ്രൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് അതിൽ. ബോട്ടം ഷോൾ നല്ല ഭംഗിയുണ്ട്. 699 ആണ് പ്രൈസ്.
നെക്സ്റ്റ് ഇതിൻ്റെ സ്ലീവിൽ ഈ ബോട്ടത്തിൻ്റെ സെയിം ഡിസൈനാണ് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. DTDC ആണെങ്കിൽ 40 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. പോസ്റ്റ് ആണെങ്കിൽ 60 രൂപ കേട്ടോ. അപ്പോൾ ഹോം ഡെലിവറി വേണമെന്നുള്ളവർ പോസ്റ്റ് ചൂസ് ചെയ്യുക. പിന്നെ DTDC ആണെങ്കിൽ നിങ്ങൾക്ക് ചില ഭാഗത്ത് മാത്രമാണ് ഹോം ഡെലിവറി ഉള്ളൂ. പിന്നെ DTDC ആകുമ്പോൾ പെട്ടെന്ന് കിട്ടും, ഒരു 2-3 ദിവസം കൊണ്ടൊക്കെ ഐറ്റം കിട്ടും. ചില ഭാഗത്തേക്കൊക്കെ ഇന്നാഴ്ച നാളെ അങ്ങനെ കിട്ടാറുണ്ട്. ചില ഭാഗത്തേക്ക് മാത്രമാണ് മാക്സിമം 4 ദിവസമൊക്കെ ആവണുള്ളൂ കേട്ടോ. പോസ്റ്റ് ആണെങ്കിൽ ഒരാഴ്ചയാവും കിട്ടാനായിട്ട്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് നല്ല അടിപൊളി ബേബി പിങ്കാണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള കളറാണ്. ബോട്ടം ഇതൊക്കെ കോട്ടൺ മെറ്റീരിയലാണ്. ഷോള് നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. സ്ക്രീനിൽ കാണുന്ന ഏതെങ്കിലും ഒരു നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. രണ്ടിലും കൂടെ മെസ്സേജ് അയക്കരുത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഇത് ലൈനിങ് ഉള്ള ഐറ്റാണ് കേട്ടോ. ബോട്ടം ഷോള് നല്ല ലെങ്ത്തും വിഡ്ത്തുള്ള ഷോൾ തന്നെയാണ് കേട്ടോ. അതിലൊക്കെ ഇതിൻ്റെ യോക്കിൽ നല്ല ഒരു സീക്വൻസ് വർക്കൊക്കെ വരുന്നുണ്ട്, ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഫ്ലോറൽ ഡിസൈനാണ്. 699 മാത്രമാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഓഫർ സെയിൽ ആയതുകൊണ്ട് മാത്രമാണ് ഈ ഒരു പ്രൈസിൽ. നെക്സ്റ്റ് നോക്കാം. ഇതിൻ്റെ XXXL കളക്ഷൻസും കാണിക്കാം കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നല്ല അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ ഇതൊക്കെ. നെക്സ്റ്റ് നോക്കാം. രണ്ട് നമ്പറിലും കൂടെ അയക്കരുത്, ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കുക കേട്ടോ. പിന്നെ വാട്സപ്പിൽ കോൾ ചെയ്യണ്ട, നിങ്ങൾ മെസ്സേജ് അയച്ചു വെച്ചാൽ മതി. എല്ലാവരുടെയും മെസ്സേജ് നോക്കും. ഓക്കെ, ഇതൊക്കെ XXL ആണ് സൈസ്. ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. 699 ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് നോക്കാം. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ അത്. ഇതിൻ്റെ ഷോള് നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിൻ്റെയൊക്കെ ചിലതിലൊക്കെ പോക്കറ്റ് വരുന്നുണ്ട് കേട്ടോ. ഈ ലൈനിങ് ഇല്ലാത്ത ടോപ്പിലൊക്കെ പോക്കറ്റ് വരുന്നുണ്ട്. ഓക്കെ, സൈസ് വരുന്നത് ഇതും 699 തന്നെയാണ് കേട്ടോ പ്രൈസ്. 3XL ആണ് സൈസ്. നെക്സ്റ്റ് നോക്കാം. 3XL ആകുമ്പോൾ ചെസ്റ്റ് സൈസ് വരുന്നത് 46 ആണ്. XXL 44. അപ്പോൾ 2 ഇഞ്ചിൻ്റെ വ്യത്യാസമാണ് ഓരോ പീസിലും ഓരോ സൈസിലും ഉണ്ടാവുക കേട്ടോ. പിന്നെ കറക്റ്റ് സൈസ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. എല്ലാതും സെയിം സൈസ് ആയിരിക്കില്ല, ഓരോന്നും ഓരോ ബ്രാൻഡാണ്. അപ്പോൾ ചെറിയ സൈസിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വരും. അപ്പോൾ റിട്ടേൺ ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളുടെ സൈസ് കറക്റ്റ് പറഞ്ഞതിന് ശേഷം മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യുക കേട്ടോ. ആം ഹോൾ ടു ആം ഹോളാണ് സൈസ് പറഞ്ഞു തരേണ്ടത്. ഈ ആം ഹോൾ മുതൽ ഈ ആം ഹോൾ വരെ നിങ്ങൾ മെഷറിംഗ് ടാപ്പ് ഉപയോഗിച്ചിട്ട് മെഷർ ചെയ്തിട്ട് എനിക്ക് സൈസ് പറഞ്ഞു തരണം. അല്ലെങ്കിൽ ചിലതൊക്കെ ബ്രാൻഡ് വ്യത്യാസമുള്ളതൊക്കെ ഓരോ പല ബ്രാൻഡല്ലേ വരുന്നത്. അപ്പോൾ സൈസിൽ ചെറിയ ഡിഫറൻസ് അങ്ങോട്ടോ ഇങ്ങോട്ടൊക്കെ ഉണ്ടാവും. ചിലത് ഓവർ സൈസ് ഉണ്ടാവും, ചിലത് കുറവായിരിക്കും. അതുകൊണ്ടാണ് പറയണത് നിങ്ങൾ സൈസ് കറക്റ്റ് പറഞ്ഞതിന് ശേഷം മാത്രം ഐറ്റം പർച്ചേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് ഇതൊക്കെ XXXL ആണ് സൈസ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ പുതിയ കളക്ഷൻസായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank you.